നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. ഉത്തരാഖണ്ഡ് ധരാലി ഗ്രാമത്തിൽ മേഘവിസ്ഫോടനം. പിന്നാലെയുണ്ടായ മിന്നൽ പ്രളയത്തിൽ നിരവധി വീടുകളും കെട്ടിടങ്ങളും ഒലിച്ചുപോയി. ബഹുനില കെട്ടിടങ്ങളടക്കം തകർന്നു. നിരവധി പേരെ കാണാതായി. രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
भागो बाबा भागो, अरे भयंकर भागेगी। अरे फोन कर सुधार, फोन कर ले। अरे फोन कर, अरे फोन कर यार, फोन कर, फोन कर ले, पागल फोन कर, फोन कर। बाबा फोन कर, भयंकर क्या क्या।
अरे बह गया ए मेरी माँ झूले, ए मेरी माँ झूलो,
छोटे मामा,
ए मेरी माँ झूलो, ए मेरी माँ झूलो। मामा चले गया सेफ जगह, मामा चले गया।
सेफ है मंदिर। अपना अपना अपना
चल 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 केदारनाथ चल वाला।
टिपू मामा के लिए फोन करना।
अरे मामा चले गया सेफ जगह।
मामा के लिए फोन कर, मामा के लिए
चले गया सेफ जगह।
ई ई ई बेटा लो बेटा।
भागो भागो भागो, अरे भयंकर भागेगी। अरे फोन कर सुधार, फोन कर ले। अरे फोन कर, अरे फोन कर यार, फोन कर, फोन कर ले, पागल फोन कर, फोन कर। बाबा फोन कर, भयंकर क्या क्या।
अरे बह गया ए मेरी माँ झूले, ए मेरी माँ झूलो,
छोटे मामा,
ए मेरी माँ झूलो, ए मेरी माँ झूलो।
मामा चले गया सेफ जगह, मामा चले गए।
सेफ है, सेफ है मंदिर।
ए मेरी माँ।
अपना अपना अपना।
കൂടുതൽ വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും അഭിലാഷ് രാധാകൃഷ്ണൻ ചേരുന്നു. അഭിലാഷ്, ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഉത്തരാഖണ്ഡിൽ നിന്നും വരുന്നത്. ഇത് ഏത് സമയത്താണ് ഈ അപകടം, ദുരന്തം, വലിയ ദുരന്തം ഉണ്ടായത്? രക്ഷാപ്രവർത്തനം എങ്ങനെ പുരോഗമിക്കുന്നു?
അശ്വതി, ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിലൊരു വലിയ ദുരന്തം ഉത്തരാഖണ്ഡിലേക്ക് ഇരച്ചെത്തിയത്. ഖീർഗംഗ നദിയിലൂടെ വലിയ രീതിയിൽ വെള്ളം ഒഴുകിയെത്തുകയും ധരാളി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് ഇത് ഇരച്ചു കയറുകയുമായിരുന്നു ഉണ്ടായത്. അതായത് ഒട്ടും നനച്ചിരിക്കാതെ ഒരു മേഘവിസ്ഫോടനം സംഭവിക്കുകയും അത് അതുവഴി ഖീർഗംഗ നദി കരകവിഞ്ഞൊഴുകി നേരെ ധരാളി എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഒരു മുന്നറിയിപ്പുമില്ലാതെ ആളുകൾക്ക് ഓടിമാറാൻ പോലും അധിക സമയമില്ലാതെ തന്നെ ഗ്രാമത്തിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഈ ഇരച്ചു കയറിയതോടെ ആളുകൾ ഒരു പരിധിവരെ ദൂരെ നിന്ന് കണ്ടവരൊക്കെ ഓടിയെങ്കിലും നിരവധി ആളുകൾ, ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് ആളുകൾ വരെ, പ്രാഥമിക നിഗമനത്തിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് മുന്നൂറ് ആളുകൾ വരെ ഈ കെട്ടിടത്തിന് കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിപ്പോയി എന്നുള്ള സംശയങ്ങളാണ് അവിടെ വരുന്നത്. ഇരുപത്തഞ്ചോളം കെട്ടിടങ്ങളും ഹോട്ടലുകളും അടങ്ങുന്ന ഏരിയ മുഴുവനായി ഒലിച്ചു പോയിരിക്കുന്നു എന്നുള്ള ഭീതിപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഉത്തരാഖണ്ഡിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ വയനാട് ചൂരൽമലയിൽ കണ്ടതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഭീകരമായ കാഴ്ചകളും വീഡിയോകളാണ് വീഡിയോകളുമാണ് നമുക്കിപ്പോൾ ഉത്തരാഖണ്ഡിൽ നിന്ന് ലഭിക്കുന്നത്. അതി വലിയ രീതിയിലുള്ള ഒരു ദുരന്തം ഉത്തരാഖണ്ഡിൽ ഉത്തരകാശിയിലെ ധരാളി എന്ന ഗ്രാമത്തിൽ വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ള ഭീതിപ്പെടുത്തുന്ന ദുഃഖകരമായൊരു വാർത്തയാണ് നമുക്ക് ഈ മണിക്കൂറിൽ പങ്കുവയ്ക്കാനുള്ളത്. ഇന്ന് ഉച്ചയോടെയാണ് ഇത്തരത്തിൽ ഖീർഗംഗ നദിയിലൂടെ ഒരു വലിയ രീതിയിലുള്ള വെള്ളപ്പാച്ചിൽ ഉത്തരാഖണ്ഡിലെ ധരാളി ഗ്രാമത്തിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ വലിയ വലിയ രീതിയിൽ ഒരു നാശനഷ്ടം അവിടെ ഉണ്ടായതാ ഉണ്ടായതായി തന്നെ പ്രാഥമികമായിട്ടുള്ള നമുക്കിപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ദൃശ്യങ്ങളനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് ആളുകൾ വരെ ഈ ഇപ്പോഴുണ്ടായ ഈ ഒരു അപകടത്തിൽ ബാധിക്കപ്പെട്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിൽ അമ്പത് പേരെ കാണാതായി എന്നുള്ള ഔദ്യോഗികമായ വിവരങ്ങൾ നമുക്കിപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ നാലോളം ആൾക്കാർ മരിച്ചതായിട്ടുള്ള സ്ഥിരീകരണവും ഉണ്ടായിട്ടുണ്ട്. അതിൽ അതിൽ കൂടുതൽ വരുന്ന വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ ആളുകൾ മരണപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അത്രയേറെ വലിയ രീതിയിലുള്ള ഒരു അപകടമാണ്, ഒരു ഉരുൾപൊട്ടലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോകുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങളും അവിടെ നിന്നുള്ള വിവരങ്ങളുമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ആളുകൾ വെള്ളം ഒലിച്ചു വരുന്നതും അത് കണ്ട് ആളുകൾ പേടിച്ച് നിലവിളിക്കുന്നതും ഓടി ഒളിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ഗ്രാമത്തിലേക്ക് ഒരു നദി മുഴുവനായിട്ട് കരകവിഞ്ഞൊഴുകിയെത്തി വലിയ ബഹുനില കെട്ടിടങ്ങളടക്കം ഇടിച്ചു നിരത്തിക്കൊണ്ട് അതിലേക്ക് ചെളികൾ ചെളിയും മറ്റ് വെള്ളവും എല്ലാം വന്ന് അടിയുന്ന തരത്തിലേക്കുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതിൽ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ് ആളുകൾ വരെ ഇതിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതിൽ അവിടെ കാലി വളർത്തുന്നവരും അത്തരത്തിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പേരുടെ ജീവിത ഉപാ ജീവിത ഉപാധികളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് വേണം ഇപ്പോൾ ലഭിക്കുന്ന വിവരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇപ്പോൾ അടിയന്തരമായിട്ടുള്ള എൻ ഡി ആർ എഫ് സംഘങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ചല തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈദ്യുതി, ഭക്ഷണം തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള ഉത്തരവുകൾ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അവിടെ കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. വരുന്ന മണിക്കൂറുകളിൽ ഈ ഒരു അപകടത്തിന്റെ തോത് ഉയരുന്ന ഉയരും എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിഷ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വലിയ രീതിയിലുള്ള ഒരു മേഘവിസ്ഫോടനം ഖീർഗംഗ നദിയിൽ ഉണ്ടാവുന്നത്, വലിയ മഴ ഉണ്ടാവുന്നു. ആ മഴയിൽ വെള്ളം നദി കര കവിഞ്ഞൊഴുകി വെള്ളവും ചെളിയും മറ്റ് വസ്തുക്കളെല്ലാം കൂടെ ഒരു ഗ്രാമത്തിലേക്ക് ഇരച്ചു കയറി ഒരുപക്ഷെ ഒരു സുനാമിക്ക് സമാനമായ രീതിയിലുള്ള ഒരു ഒരു വിഷ്വൽ ദൃശ്യങ്ങളാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. ആളുകൾ ആളുകൾ കരഞ്ഞു വിളിക്കുന്നതും നിലവിളിക്കുന്നതും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും എല്ലാം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അശ്വതി
അതാണ് ഒരു പ്രകൃതി താണ്ഡവമാടിയ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഒരു ഗ്രാമം ഒന്നാകെ ഒലിച്ചു പോകുന്ന, പെട്ടെന്നുണ്ടായ പ്രളയത്തിൽ ഒരു ഗ്രാമം ഒന്നാകെ ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് ഉത്തരാഖണ്ഡിൽ നിന്നും ധരാലി ഗ്രാമത്തിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതിപ്പോൾ ഈ അഭിലാഷ്, ഈ ദൃശ്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങൾ പകർത്തിയവർ ഇത് ഒരു ഒരുപാട് ദൂരെ നിന്നാണ്, ഏതോ കെട്ടിടത്തിന് മുകളിൽ നിന്ന് പകർത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അവർ ഏത് രീതിയിൽ അവിടെ ആളുകളെ അറിയിക്കുമെന്ന രീതിയിൽ കൂകി വിളിച്ചും ഒക്കെ മുന്നറിയിപ്പ് നൽകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് നോക്കൂ, അതിന്റെ ആ വേഗത നോക്കൂ, ആ വെള്ളത്തിന്റെ മുകളിൽ നിന്ന് കുത്തി ഒലിച്ചു വരികയാണ്. വലിയ ഒരു ദുരന്തം അത് കൺമുന്നിൽ കണ്ടതിന്റെ ആശങ്ക ഈ ദൃശ്യങ്ങൾ പകർത്തുന്നവർക്ക് പോലുമുണ്ട്.
അശ്വതി അതായത് ഉയരം ഉയരമുള്ള കെട്ടിടങ്ങളിൽ നിന്നെടുക്കുന്ന ആൾക്കാരെടുത്ത വീഡിയോകളാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവർ തന്നെ തൊട്ടടുത്തുള്ളവരോടൊക്കെ എത്രയും പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ പറയുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോകളിൽ തന്നെ നമുക്ക് കേൾക്കാം അവർക്ക് ഓടി രക്ഷപ്പെടാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം അത്രയും വേഗം ശരവേഗത്തിലാണ് ഇത്തരത്തിൽ വെള്ളം അടിച്ച് ഒരു നദി മുഴുവനായിട്ട് ഒരു ഗ്രാമത്തിലേക്ക് കയറി വരുന്നത്. അവൾ കൂടെയുള്ളവരോട് ഓടി രക്ഷപ്പെടാൻ പറയുന്നുണ്ട്, ഓടൂ, രക്ഷപ്പെടൂ, ഇറങ്ങി ഓടൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർ അപ്പോഴും നിലവിളിക്കുന്നത് ഈ ഈ വെള്ളം അടിച്ച് കയറിയ സ്ഥലങ്ങളിലുള്ള ആൾക്കാരെ ഓർത്തിട്ടാണ് അവർ നിലവിളിക്കുന്നത്. അവർക്ക് ഓടി രക്ഷപ്പെടാനുള്ള സമയമില്ല. ഒരു രണ്ട് മിനിറ്റൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇത്രയും ദൂരെയുള്ളവർക്ക് പോലും രക്ഷപ്പെടാനുള്ള സമയം. അവർ കണ്ണ് ചുമ്മി തുറക്കുന്ന സമയം തന്നെ ആ വെള്ളം നദി നദിയിൽ നിന്ന് ഗ്രാമത്തിൽ